നമ്മളിപ്പോൾ ഉള്ളത് കൈലാസഗിരിയിലാണ്. ഇവിടെ വണ്ടി വെച്ചു, രാവിലെ ഇറങ്ങിയതാണ്. കൈലാസഗിരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി ഇവിടെ ഒതുക്കി. ഇനി അങ്ങോട്ട് വണ്ടി അധികം പോകാൻ പറ്റില്ല എന്നാണ് കേട്ടെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടുന്ന് നടക്കുവാണ്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇതധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ്. യൂട്യൂബിൽ തന്നെ വളരെ ചുരുക്കം ആൾക്കാരുള്ളൂ ഇതിൻ്റെ വീഡിയോസ് ഇട്ടേക്കുന്നത്. ഇവിടെ മേളിലൊരു ക്ഷേത്രമുണ്ട്, ഒരു ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അതാണ് അവിടെ ഉള്ളത്. പിന്നെ വ്യൂ ആണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. ഞാനിപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, ഞാൻ അതിൻ്റെ താഴെ എത്തിയിട്ടുള്ളൂ. ഇത് അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ്. ഒന്ന് നോക്ക്, നമുക്കിതാ അവിടെ കാണുന്ന മലയുടെ പൊക്കത്താണ് എത്തേണ്ടത്. അപ്പോൾ നല്ല ദൂരം നടക്കാനുണ്ട്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട്. അധികം ടൂറിസ്റ്റുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ കേട്ടോ. വളരെ കുറച്ച് ആൾക്കാരാണ് ഇപ്പോൾ അറിഞ്ഞ് കേട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് റെഫർ ചെയ്തത് സമീർ എന്ന് പറയുന്ന ഒരു ഇവിടെ തന്നെ ഉള്ളൊരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഇവിടുത്തെ എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. റിസോർട്ടുകൾ ബുക്കിങ്ങൊക്കെ അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ അദ്ദേഹം ചെയ്തു തരും. അപ്പം ഇതേപോലുള്ള പുതിയ പുതിയ സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു റെഫറൻസും തരും. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങി. കുറച്ച് നടക്കുമ്പോൾ തന്നെ ഭയങ്കര കിതപ്പാണ്, വെയിലുണ്ട്, നല്ല രീതിയിലുള്ള കാറ്റും ഉണ്ട് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് വഴി കിടക്കുന്നത്. കുറച്ച് ദൂരമൊക്കെ ചിലപ്പോൾ ബൈക്ക് കൊണ്ട് പോകുമായിരുന്നു എന്ന് തോന്നുന്നു. കുറേ ദൂരമൊക്കെ പോകാമായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നടക്കാമല്ലോ, അതിനൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടന്നത്. നോക്ക്, ആ മലയുടെ മുകളിലാണ് കേട്ടോ ചെല്ലണ്ടേ. വലിയൊരു മലയാണ്, നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നൊരു മലയാണ്. ഇതിങ്ങനെ ഒരു മലകളുടെ കുറേ ഇതായിട്ടാണ് കിടക്കുന്നത്, കുറേ മലകൾ കൂടി ചേർന്നാണ് കിടക്കുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളീ പറഞ്ഞ ക്ഷേത്രമുള്ളത്. ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഒരു വല്ലാത്തൊരു എനർജി ഉണ്ടോ നമുക്ക്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ഒന്നും തളർത്താൻ പറ്റില്ലാത്ത എന്ത് വെയിലായാലും നല്ലൊരു മാനസികമായിട്ട് നമുക്കൊരു ഫീലാണ് കിട്ടുന്നത്, പ്രത്യേകിച്ചും ഉയരം കൂടിയ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ. നല്ല കിതപ്പാണ്. കുറച്ച് ആൾക്കാരില്ല, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വണ്ടികൾ മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ ഞാൻ വന്നേ പിന്നെ.
ഗൈസ്, ഇപ്പോൾ നമ്മൾ മല കയറാൻ തുടങ്ങുകയാണ്. സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ശൂലങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ശൂലങ്ങളാണ് നമ്മുടെ അടയാളം. അതുവഴിയാണ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, മൊത്തം ഒരു പാറയാണ്. ഈ പാറയുടെ മുകളിലേക്ക് വേണം നമ്മൾ കയറാൻ വേണ്ടിയിട്ട്. മഴക്കാലത്ത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിക്കോട്ടോ, കാരണം പാറ മുഴുവൻ വഴുകി കിടക്കുകയായിരിക്കും. മഴക്കാലത്ത് കയറാൻ നല്ല പാടായിരിക്കും. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ഗ്രിപ്പുണ്ട്, കാരണം വെയിലല്ലേ. നോക്ക്, അതിൻ്റെ ഏറ്റവും മേളിലാട്ടോ ചെല്ലണ്ടേ, അതിൻ്റെ ഏറ്റവും മേളിലാണ്, പീക്കിലാണ്. കുറച്ച് പേരൊക്കെ അവിടെ കടുകുമണി പോലെ കാണുന്നുണ്ട്, കുറച്ച് പേരൊക്കെ നടന്നു വരുന്നതൊക്കെ. അപ്പം അങ്ങോട്ടാണ് നമുക്ക് പോകണ്ടേ. ഒരു നല്ല എക്സ്പീരിയൻസ് ആട്ടോ. കാരണം വാഗമണി വന്നിട്ട് ഇത്രയും കാലം എന്താ പറയുക, കുട്ടിക്കാനത്ത് വന്നു, പൈൻ ഫോറസ്റ്റ് കണ്ടു, അല്ലെങ്കിൽ മൊട്ടക്കുന്ന് കണ്ടു, അത്രേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊരു നല്ല അനുഭവം തന്നെയാണ്. കാരണം ഇത് നല്ല രീതിയിൽ ഹൈറ്റിലാണ് ശരിക്കും. സൂപ്പർ. രണ്ട് സ്ഥലത്തും കാടാണ്. കാട്, തേയിലത്തോട്ടം, ഒരു സൈഡിൽ തേയിലത്തോട്ടമുണ്ട്, ഒരു സൈഡിൽ ഇങ്ങനെ എന്തോ ഫുൾ കാടിൻ്റെ ഒരു സെറ്റപ്പാണ് ഈ ഒരു സൈഡ് മൊത്തത്തിൽ. നോക്ക്, കിടുവല്ലേ. അവിടെ ചേട്ടന്മാർ കുറച്ച് ജീപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ മേളിൽ അതിൻ്റെ അപ്പുറം ഒരു ഇതുണ്ട്, അവിടെ ടെൻ്റ് അടിച്ച് താമസിക്കാന്നൊക്കെ പറയുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവർ വന്നേക്കുന്നത്. ക്ഷീണമൊന്നുമില്ല കേട്ടോ, നമ്മളിത്രയും സ്റ്റെപ്പാണ് കയറുന്നത്. നോക്ക്, കുത്തനെയാണ് കിടക്കുന്നത്. മഴക്കാലമാണെങ്കിൽ തെണ്ടിപ്പോയനെ, മഴക്കാലം അല്ലാത്തതുകൊണ്ട് വിഷയമില്ല. നല്ല ഗ്രിപ്പാണ്. ഒരു ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രിപ്പാണ്. കാല് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകും. നോക്ക്, ഇങ്ങനെ താഴോട്ടങ്ങ് ഉരുണ്ടങ്ങ് പോകും. ഇതിപ്പോൾ കയറ്റി കയറ്റം കയറി തുടങ്ങിയുള്ളൂ. അടിപൊളി. ഓ, ഒന്നും പറയാനില്ല കേട്ടോ, കിടു സ്ഥലം. ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്, കയറാൻ പറ്റില്ല കേട്ടോ. നല്ല കിതപ്പുണ്ട്, നല്ല മലയായതുകൊണ്ട് കയറാൻ വലിയ പാടാണ്. നല്ല കിതപ്പുണ്ട്. ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്, എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലമാണ്. നല്ല ഓഫ് റൈഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതിനും കുറച്ചൊക്കെ ഇവിടെ അവസരമുണ്ട്.
നമ്മൾ വീണ്ടും കയറുവാണ് കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ ക്ഷീണിക്കും. അതിൽ നല്ലത് നടക്കുവാണ്. കൊള്ളാം. ക്ഷീണമുണ്ടെങ്കിലും വ്യൂ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി കയറിപ്പോകും. അത്രയ്ക്ക് രസമാണ്. രണ്ട് സൈഡും എനിക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വ്യൂ ആണ്. നമ്മളപ്പോൾ രണ്ട് ശൂലം കഴിഞ്ഞു, രണ്ടെണ്ണം കഴിഞ്ഞു. ഇവിടെ മദ്യപിച്ചിട്ടൊന്നും പ്രവേശനമില്ല കേട്ടോ. ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ലെന്നാണ് പറഞ്ഞ്. കാരണം ഇവിടുത്തെ വിശ്വാസം പക്കയാണ്. അതുകൊണ്ട് വെച്ചിടത്തോളം ആരും ഇതുവഴി വരരുതെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതൊരു വിശ്വാസം കൂടിയാണല്ലോ ഇവിടെ. പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ഒരു സ്ഥലവും കൂടെയാണ്. ദയവ് ചെയ്ത് ആളുകളത് ഇല്ലാണ്ടാക്കരുത്, അമിത സ്വാതന്ത്ര്യം എടുത്തിട്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാച്ചർമാരും ഗാർഡൊന്നുമില്ല, കയറി വരാം. പക്ഷെ കാലക്രമേണ ചിലപ്പോൾ ഇവിടെ വാച്ചറൊക്കെ വന്നേക്കാം. പക്ഷെ നമ്മളിങ്ങനെ ഇവിടുത്തെ സ്ഥലത്ത് നമ്മൾ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു അവസരം ചിലപ്പോൾ ഇല്ലാതാവില്ല കാഴ്ചകൾ കാണാനുള്ള. അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്. ഹെവി ആട്ടോ കയറ്റം. ഇതാ നമ്മുടെ അടുത്ത ശൂലം വന്നു. മൂന്നാമത്തെ ശൂലമാണ് കേട്ടോ. ഇനി കയറാനുണ്ട്. അയ്യോ തളർന്നു കേട്ടോ. പക്ഷെ തളരില്ല, എങ്ങനെയെങ്കിലും കയറും. ഹൂ നോക്ക്, ഇതൊരു സൈഡിലെ വ്യൂ ആണ്, ഇതൊരു സൈഡിലെ വ്യൂ. ഇതിങ്ങനെ കറക്കി എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിലാണ്. അങ്ങനെ നമ്മൾ നാലാമത്തെ ശൂലം എത്തിട്ടോ, ഫോർ. പക്ഷെ സ്ഥലം മാത്രം എത്തിയിട്ടില്ല, ഇനിയും പോകാനുണ്ട്. പൊളി, നല്ല വൈബുള്ള സ്ഥലം. ക്ഷീണമൊന്നുമില്ല കേട്ടോ. നടക്കുമ്പോൾ ഈ കാറ്റടിച്ച് നമുക്ക് കുറേയൊക്കെ റിലീഫുണ്ട് ശരിക്കും. നോക്ക്, ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്, പ്ലാസ്റ്റിക് ഇല്ല, ഒരു സംവിധാനമില്ല. ഇതൊക്കെ താഴോട്ട് പോയി കഴിഞ്ഞാൽ തീർന്ന്.
പീക്കിലെത്തിയിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. മലയുടെ മണ്ടയ്ക്കൂടെ ഒരു ഒന്നൊന്നര ഫീലാണ്. നമ്മളും മലയും മാത്രം. ഒരു വല്ലാത്ത അനുഭവം ഉണ്ടോ. സാധാരണ ഇങ്ങനെയുള്ള ഹെവി സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും, കുറേ കടകൾ, വെള്ളം കുടിക്കാൻ അങ്ങനെയുള്ള സംവിധാനമുണ്ട്. ഏറ്റവും വലിയൊരു അബദ്ധം, കുടിക്കാൻ വെള്ളം എടുത്തില്ല. അത് ഭയങ്കര ഒരു അബദ്ധമായിപ്പോയി. ദാഹിച്ച് ഊപ്പാടല്ലേ കേട്ടോ. നമ്മുടെ അടുത്ത ശൂലം എത്തി കേട്ടോ. ഇത് എത്രയാ? അഞ്ചാമത്തെ. ഇതാണ് കേട്ടോ ഇതിൻ്റെ വഴി നമുക്ക് തന്നേക്കുന്ന ശൂലമാണ്. വഴി അടയാളം വച്ചേക്കുന്നത്. ആ അടയാളം വഴിയാണ് നമ്മളിങ്ങനെ കയറിപ്പോണേ ഓരോ സ്ഥലത്തേക്ക്. ഇപ്പോൾ ഇവിടെ വരുന്നവർ കുറച്ച് വെള്ളമായിട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിച്ച് മരിക്കാൻ പറ്റുന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ്. ഒരു തുള്ളി വെള്ളം ഈ പരിസരത്തില്ല, പെട്ടിരിക്കുവാണ്. നല്ല ദാഹമുണ്ട്, തണുപ്പുള്ള കാരണം പിടിച്ചു നിൽക്കുന്നു. നമുക്ക് വീണ്ടും കയറാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ആറാമത്തെ ശൂലവും എത്തിയിട്ടോ. ജയ് ഭോലേനാഥ്. അയ്യോ, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. അയ്യോ, നമ്മുടെ ആറാമത്തെ ശൂലാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് വഴി കിടക്കുന്നുണ്ട്, മുന്നോട്ട് പോവാം.
എന്തൊക്കെ പറഞ്ഞാലും വാഗമൺ കുട്ടിക്കാനത്ത് വരുന്നവർ kailasagiri വന്നില്ലെങ്കിൽ ഹെവി നഷ്ടമാണ്. ചെറിയ നഷ്ടമൊന്നുമല്ല, ഒരു ഒന്നൊന്നര നഷ്ടമാണ്. നിങ്ങൾക്ക് ഭാഗ്യമില്ലാന്ന് വേണം പറയാൻ. ഫാമിലി ആയിട്ടും ഒക്കെ ഇവിടെ വരാം, ഒരു പ്രശ്നവുമില്ല. ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ കയറി പോരാൻ പറ്റും. മഴക്കാലത്ത് വരാതെ ശ്രദ്ധിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഓ അവിടെ ഉണ്ട് വഴിച്ചാലെന്ന് പറയുന്നത് ശൂലമാണ്. അമ്മേ സൂപ്പർ. ഹൈ ആൾട്ടിറ്റ്യൂഡിലൊക്കെ ചെല്ലുമ്പോൾ ഉള്ള ഫീല് അനുഭവിച്ച് തന്നെ അറിയണം, വേറെ ഒന്നുമല്ല. നമ്മുടെ അടുത്ത ശൂലം വന്നിട്ടോ, ശൂലം നമ്പർ സെവൻ. ഇതുകൊണ്ട് ആഹാ ഏഴാമത്തെ ശൂലം. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് ക്ലൈമറ്റിന് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. മഴയ്ക്കുള്ള ഒരു ചാൻസ് ഇല്ലാതില്ലാതില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ പാറക്കട ഉരുണ്ട് പോരുമായിരിക്കും ചിലപ്പോൾ, നടക്കേണ്ട ആവശ്യം വരില്ല. ഒരു മണിയടിയൊക്കെ കേൾക്കുന്നുണ്ട്, മിക്കവാറും അടുത്തെത്താറായെന്ന് തോന്നുന്നു. ഒരു മണിയടി കേട്ട്. ഗൈസ്, നമ്മുടെ എട്ടാമത്തെ ശൂലവും എത്തിയേക്കുവാണ്. ഒപ്പം ക്ഷേത്രവും എത്തിട്ടോ. എട്ടാമത്തെ ശൂലം, ഇതുകൊണ്ട് എട്ടാമത്തെ ശൂലം. ഓ ഇനിയുണ്ട് കേട്ടോ ഫസ്റ്റ്. ഓ ഒടുവിൽ നമ്മൾ ശിവക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയേക്കുവാണ് കേട്ടോ. ചെറിയ ക്ഷേത്രമാണ്. ഒമ്പത്. ഗൈസ്, ഒടുവിൽ നമ്മളെത്തി. ഒന്നും പറയാനില്ല, ശരിക്കും kailasagiri എന്ന് അറിഞ്ഞിട്ട് പേരാട്ടോ, കൈലാസം തന്നെയാണ്. ഒന്നും പറയാനില്ല, ഒന്നൊന്നര ഫീല്, തണുപ്പ്, ഒന്നും പറയാനില്ല. ഫുൾ ബ്ലാങ്കാണ്. നിങ്ങൾ കണ്ടു നോക്ക് വ്യൂ, എന്ത് രസമാന്ന് നോക്ക്. ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഫുള്ള് ഒരു പ്രദേശം മുഴുവൻ നമുക്ക് കാണാം. അവിടെയൊക്കെ ടൗൺ കാണുന്ന എനിക്ക് തോന്നുന്നു കുട്ടിക്കാനോ ഏതാ ഏലപ്പാറ എന്തോ ആണ് കേട്ടോ ആ ടൗൺ കാണുന്നത്. അവിടെ ഒരു ഷെഡ് പോലെ കണ്ടോ, അതാണ് നമ്മുടെ അമ്പലം. അമ്പലമായിട്ടല്ല, ചെറിയൊരു ശൂലം മാത്രമേ അവിടെ ഉള്ളൂ. ശൂലമാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ. ഇത് നോക്ക്, താഴേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ തീർന്നു, എല്ല് പോലും കിട്ടില്ല, അത്രയ്ക്ക് ആഴം. ഒന്നൊന്നര പൊളി കിടു, ഒന്നും പറയാനില്ല. ഒറ്റയ്ക്ക് തന്നെ വരണം കേട്ടോ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വൈബ്. ആരുമില്ല, ഒരു മലമേളിൽ ഞാൻ മാത്രം. അന്യായ ഫീലാണ്. ആരെങ്കിലും കുട്ടിക്കാനം വരുന്നുണ്ടെങ്കിൽ മിസ്സാക്കരുത്, ഒന്നും പറയാനില്ലാത്ത വ്യൂ ആണ് കേട്ടോ. വെയിലും കൂടെ അടിക്കുമ്പോൾ അങ്ങ് ഒന്ന് പറക്കാണ്. കാറ്റടിക്കുന്ന കാരണം എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ക്ഷമിക്കണം. ഒന്നൊന്നര സ്ഥലം. അപ്പോൾ എല്ലാവരും കുട്ടിക്കാനം വാഗമൺ റൂട്ടിൽ പോകുന്ന എല്ലാവരും ഈ സ്ഥലത്ത് വരണം കേട്ടോ. Kailasagiri. അതിലെ ബന്ധപ്പെടേണ്ട ചേട്ടൻ്റെ നമ്പർ ഞാൻ ആദ്യം പറഞ്ഞു, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ആ ചേട്ടനെ വിളിച്ചിട്ട് വരിക, എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റും. അതല്ലാതെ അറിയാൻ വരാൻ പറ്റും കേട്ടോ, ചേട്ടനെ വിളിച്ചാൽ മാത്രമല്ല വരാൻ പറ്റുക. പക്ഷേ പുള്ളി കുറച്ചുകൂടെ ഇവിടുത്തെ കാര്യങ്ങളറിയാം. ഇവിടെ ചില സമയത്ത് എന്താ പറയുക, ചില വാച്ചർമാരൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കാറുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുള്ളിയെ വിളിക്കുകയാണെങ്കിൽ പുള്ളി വാച്ചറോട് സംസാരിക്കും, ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും എന്താ പറയണേ, ഇങ്ങോട്ട് എത്തിപ്പെടണം. അധികം ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല. അത് ഈ സ്ഥലം കുറച്ചുകൂടെ ഫേമസ് ആവാൻ അണ്ടർ റേറ്റഡ് ആയി പോയി കിടക്കുന്ന ഒരു സ്ഥലമാണ് ശരിക്കും. ഇത് ശരിക്കും കയറി വരണമെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ് ചാനലൊക്കെ ഉള്ള നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ കൂടി ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കണം. നമുക്കൊക്കെ ചെറിയ ചെറിയ സബ്സ്ക്രൈബർ കൗണ്ടേ ഉള്ളൂ. ഏ അപ്പം കുറേ കൂടെ ആളുകൾ വന്ന് ഇതിനകത്ത് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇതൊരു അന്യായ സ്ഥലമായിട്ട് മാറും, ഉറപ്പാണത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട, എൻ്റെ യാത്ര ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്തില്ലെങ്കിൽ സോറി ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്താ പറയണേ, ഇനി യാത്ര ചെയ്യാതിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ യാത്രയിൽ ഈ Kailasagiri കൂടെ ഉൾപ്പെടുത്തണമെന്ന് മാത്രമാണ് ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ശരി, ബൈ ബൈ.